ഹായ് ഫ്രണ്ട്സ്, നമ്മളെല്ലാവരും കൂടി ഇന്നത്തെ ചക്കരക്കല്ലിൽ കേക്ക് ഹബിൽ പോയിട്ടെ. ഇത് നമ്മുടെ ചങ്ക് പ്രസാദണ്ണും പ്രസാദണ്ണന്റെ ഭാര്യ രശ്മിയാണ്. അപ്പോൾ രണ്ടുപേരും എൻ്റെ കൂടെയുണ്ട് കേക്ക് ഹബിലേക്ക് പോകാൻ വേണ്ടി. അപ്പോൾ നമ്മൾ കേക്ക് ഹബിലേക്ക് പോവുകയാണ്. കേക്ക് ഹബിൻ്റെ ഉള്ളൊക്കെ ഇതെങ്ങനെയാണ്, അടിപൊളിയാട്ടോ. ഒരു ഫോട്ടോ ഒരു ഫംഗ്ഷനൊക്കെ എടുക്കാൻ പോകുമ്പോൾ പോകുമ്പോൾ എടുക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലം എന്ന് പറയാം കേട്ടോ. അവിടെ ഫ്ലവറും കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റ് ചെയ്തിട്ട് അടിപൊളി സെറ്റപ്പ് കേട്ടോ. ഒരു കാം ആൻഡ് ക്വയറ്റ് എല്ലാം നല്ല അടിപൊളിയാണ്. നല്ല പിങ്ക് കളേഴ്സിൽ പൂക്കളും അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ടാണുള്ളത്. പിന്നെ അവിടുന്ന് ഫുഡ് കഴിക്കുമ്പോൾ നമുക്ക് പുറത്തെ കാഴ്ചകളും കാണാം. ആ ഒരു ഗ്ലാസിൻ്റെ സൈഡിൽ ഇരുന്നാൽ അടിപൊളിയായിട്ട് പുറത്തെ കാഴ്ചകളും കാണാം. അപ്പോൾ നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ വെച്ച് ഉണ്ടായിരുന്ന ലൈറ്റൊക്കെ അടിപൊളി വർക്ക് ലൈറ്റ്. പവിത്ര ജ്വല്ലറീൻ്റെയും മധുരാഗ് ജ്വല്ലറീൻ്റെയും ഓപ്പോസിറ്റാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ ഫ്രൈഡ് റൈസ് ആയിരുന്നു ഓർഡർ ചെയ്തത്. ഓർഡർ ചെയ്ത സാധനമൊക്കെ എത്തി. ഇതൊക്കെ ഒന്ന് നമുക്ക് കഴിക്കണം. അപ്പോൾ നമ്മൾ അതൊക്കെ കഴിക്കാൻ വേണ്ടി പോവാണ്. എന്തായാലും ഇന്നത്തെ നമ്മുടെ കേക്ക് ഹബിലേക്കുള്ള യാത്ര അടിപൊളിയായിരുന്നു. അപ്പോൾ നമ്മൾ egg with chicken fried rice ചെയ്ത് അതാണ് ആദ്യം ടേസ്റ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ പേരെന്തോ പറഞ്ഞു കേട്ടോ, എനിക്ക് ശരിക്കും അറിയില്ല അതിൻ്റെ പേര്. നമ്മൾ ഓർഡർ ചെയ്യാത്ത സാധനമാണ്. അപ്പോൾ അവിടെ ആദ്യം എഗ്ഗ് ചിക്കൻ ഫ്രൈഡ് റൈസ് ഇല്ലാത്തതുകൊണ്ട് അത് എടുത്തതാണ്. പിന്നെ നമ്മുടെ ഗോബി മഞ്ചൂരിയൻ്റെ ഫ്രൈ അതും വാങ്ങിച്ചു. പിന്നെ എഗ്ഗ് ഫ്രൈഡ് റൈസ് വേറെ പ്രസാദാണ്ടും വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടി ഭക്ഷണം കഴിക്കലാണ്. ഉച്ചക്കാണ് നമ്മളവിടെ എത്തിയത്. അപ്പോൾ ഉച്ചക്കത്തെ ഫുഡ് കേക്ക് ഹബിലാണ്. അപ്പോൾ കേക്ക് ഹബിൽ വരാത്തവരുണ്ടെങ്കിൽ ചക്കരക്കല്ലുള്ളവർ വന്ന് നോക്കുക കേട്ടോ. അടിപൊളിയാണ്, സൂപ്പറാണ്. അപ്പോൾ വന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ആദ്യമായിട്ട് പോകുന്നത്. അങ്ങനെ സോസെല്ലാം കൂട്ടി അടിപൊളിയായിട്ട് ഫുഡെല്ലാം കഴിച്ച് സൂപ്പറായിട്ട്. മഴയും പെയ്തിരുന്നു കേട്ടോ. ആ ഒരു സമയത്ത് നല്ലൊരു ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ച് റോഡും എല്ലാം സൂപ്പറായിട്ട് കണ്ട് ആസ്വദിച്ച് കഴിക്കാൻ പറ്റിയൊരിടായിരുന്നു നമ്മുടെ കേക്ക് ഹബ്ബ്. അപ്പോൾ എല്ലാം അടിപൊളി ഫുഡും കാര്യങ്ങളൊക്കെ സൂപ്പറാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഒരുപാട് ഫോട്ടോ റീൽസെല്ലാം എടുക്കാൻ പറ്റിയ സ്ഥലമുണ്ട് കേട്ടോ കേക്ക് ഹബിൻ്റെ ഉള്ളിൽ. കേക്കും അടിപൊളി കേക്കൊക്കെ ഉണ്ട്. അപ്പോൾ മുന്നേ നമ്മൾ ഒറ്റൊരു പ്രാവശ്യം വന്നിരുന്നു. പക്ഷെ അത് താഴെയാണ് വന്നിരുന്നത്, മേലെ കയറിയിട്ടില്ല. മേലെ ഇന്ന് ആദ്യമായിട്ടാണ് വന്നത് കേട്ടോ. മേലെ താഴേന്ന് നമ്മൾ കേക്ക് മാത്രം കഴിച്ചിരുന്നു. അപ്പോൾ ഇതാ മഴ പെയ്യുന്നുണ്ട്, നല്ല അടിപൊളി മഴയും എല്ലാമായിട്ട് നമ്മൾ ആസ്വദിച്ച് നമ്മുടെ കേക്ക് ഹബിൽ ഇന്ന് പോയി. അപ്പോൾ അടിപൊളിയായിട്ട് സൂപ്പറായി. അപ്പം ഭക്ഷണമൊക്കെ ഏകദേശം കഴിച്ച് കഴിഞ്ഞാട്ടോ. ഇനി നമുക്ക് വീട്ടിലേക്ക് പോകണം. അപ്പോൾ ഇന്നത്തെ കൊച്ചു വിശേഷം ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിക്കാൻ മറക്കരുത്. അപ്പം നമ്മുടെ അടുത്ത കുഞ്ഞു വ്ളോഗായിട്ട് വരാം. നല്ല അടിപൊളി മഴയൊക്കെ പെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ അവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അപ്പം ബൈ ബൈ.